കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉത്തര കേരളത്തിൽ മത്സരിക്കാൻ ഇറങ്ങുന്നതോടെ എട്ട് മണ്ഡലങ്ങളിലും യു ഡി എഫിന് വ്യക്തമായ ആധിപത്യം ഉറപ്പിക്കാനായി എന്ന് വിലയിരുത്തൽ. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള എട്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലും യു ഡി എഫ് വ്യക്തമായ മേൽക്കൈ നേടിയെന്നാണ് അവരുടെ അവകാശവാദവും. സമീപകാലത്ത് വ്യത്യസ്ത മാധ്യമ സംഘങ്ങൾ നടത്തിയ സർവേകളിൽ എൽ ഡി എഫ് വിരുദ്ധ വികാരവും രാഹുൽ തരംഗവുമാണ് പ്രവചിക്കുന്നത്. ഉത്തരകേരളത്തിൽ എൻ ഡി എക്ക് ഒരു മണ്ഡലം പോലും ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. കാസർഗോഡ് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമാണ് ദേശീയ സംസ്ഥാന വിഷയങ്ങൾക്കൊപ്പം പ്രധാന കാരണം. സമീപകാലത്ത് സി പി എമ്മിന്റെ ചുവപ്പ് ഭീകരതയിൽ അരുകൊല ചെയ്യപ്പെട്ട പെരിയയിലെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ചോരയ്ക്ക് സമാധാനപരമായി പകരം ചോദിക്കാൻ ഉറച്ച ഉത്തരദേശം യു ഡി എഫ് സ്ഥാനാർത്ഥി തീപ്പൊരി പ്രാസംഗികൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തിയതോടെ വലിയ ആവേശത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കാസർഗോഡ് ഇ കെ നയനാരെ കോൺഗ്രസിലെ കടന്നപ്പള്ളി രാമചന്ദ്രൻ അട്ടിമറിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും സി പി എമ്മിന് കാലിടറിയതോടെ ആ ധാരണ കൂടുതൽ ശരിവച്ചു. കഴിഞ്ഞ തവണ സി പി എം നേതാവ് പി കരുണാകരൻ വെറും ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് വോട്ടുകൾക്കാണ് കോൺഗ്രസിലെ ടി സിദ്ദിഖിനോട് പരാജയപ്പെട്ടത്. പുതിയതായി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത് പേരുൾപ്പെടെ ആകെ പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാരാണ് അവിടെയുള്ളത്. ഇതിൽ ഏഴ് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ത്രീകളും ആറ് ലക്ഷത്തി അൻപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പുരുഷന്മാരുമാണുള്ളത്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും ഇരട്ടക്കൊലപാതകം സി പി എം സ്ഥാനാർത്ഥി പി കെ സതീഷ് ചന്ദ്രന് തിരിച്ചടിയാകുന്നുണ്ട്. സപ്തഭാഷാ സംഗമഭൂമിയിൽ ബഹുഭാഷകൾ അറിയുന്നവർ എന്ന പ്രചരണത്തിൽ ഊന്നിയിട്ടും എൻ ഡി എയുടെ രവീശതന്ത്രിക്ക് ചെറുചലനം പോലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ ചുവപ്പുകോട്ട എന്ന വിശേഷണം പണ്ടേ പഴങ്കഥയായ കണ്ണൂർ അക്രമ രാഷ്ട്രീയത്തിന്റെ കെടുതികളുടെ കണ്ണീർ തുടയ്ക്കുന്ന ജനവിധി ഉറപ്പാണ്. സിറ്റിംഗ് എം പിയും മുൻ എം പിയും തമ്മിലുള്ള പോരാട്ടം മുറുകെ ഇവിടെ യു ഡി എഫ് വിജയം ഇതുവരെ നടന്ന അഭിപ്രായ സർവേകളിലെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ തവണ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടുകൾക്കാണ് ശ്രീമതി ടീച്ചർ ജയിച്ചത്. എന്നാൽ പി കെ ശ്രീമതിക്കെതിരെ യു ഡി എഫ് ഇറക്കിയ പരസ്യവും സുധാകരന്റെ പ്രസ്താവനയും യു ഡി എഫിന് തിരിച്ചടിയായിട്ടുണ്ട്. വനിതാ കമ്മീഷൻ സുധാകരനെതിരെ കേസെടുത്തു. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭനാണ് മത്സരിക്കുന്നത്. യു ഡി എഫിന് ഹാട്രിക് വിജയം സമ്മാനിക്കാൻ മനസ്സൊരുങ്ങി കാത്തിരിക്കുകയാണ് വടകര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ തുടർച്ചയായി ആറ് തവണയും യു ഡി എഫിനൊപ്പം നിന്ന മണ്ഡലത്തിൽ പിന്നീട് തുടർച്ചയായി ഇടതുപക്ഷം വിജയിക്കുകയായിരുന്നു. ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷത്തിൽ സി പി എം വിജയിച്ച മണ്ഡലത്തിലാണ് രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ യു ഡി എഫിനായി മണ്ഡലം തിരിച്ചുപിടിച്ചത്. പക്ഷേ അത് ആർ എം പിയുടെയും ജനതാദളിന്റെയും പിന്തുണയുണ്ടായിരുന്നു. ഇത്തവണ ജനതാദൾ എൽ ഡി എഫിനൊപ്പമാണ്. അത് യു ഡി എഫ് ക്യാമ്പിൽ ആശങ്ക പടർത്തുന്നുണ്ട്. പക്ഷേ മുരളീധരന്റെ വ്യക്തിപ്രഭാവത്തിന് അതിന് മറികടക്കാനാകുമെന്ന വിശ്വാസവും യു ഡി എഫിനുണ്ട്.
രണ്ട് കൊലപാതകങ്ങൾ ഉൾപ്പെടെ രണ്ട് ഡസനോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പി ജയരാജനെ സ്ഥാനാർത്ഥിയാക്കി സി പി എം പ്രബുദ്ധ കേരളത്തെ വെല്ലുവിളിക്കുമ്പോൾ കെ മുരളീധരൻ എന്ന അതികായനെ രംഗത്തിറക്കി യു ഡി എഫിന് വലിയ സ്വീകാര്യത ലഭിക്കും എന്നാണ് വിലയിരുത്തൽ. അരിയിൽ ഷുക്കൂർ എന്ന പത്തൊൻപതുകാരന് വധശിക്ഷ വിധിച്ച പാർട്ടി കോടതിയിലെ ജഡ്ജിയാണെന്ന് രാജ്യത്തെ പരമോന്നത അന്വേഷണ ഏജൻസിയായ സി ബി ഐ കണ്ടെത്തിയ വ്യക്തിയാണ് പി ജയരാജൻ. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വോട്ടർമാരുള്ള ഇവിടെ അഞ്ച് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് പുരുഷന്മാരും ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി പത്തൊൻപത് സ്ത്രീകളുമാണുള്ളത്. അക്രമ രാഷ്ട്രീയത്തിന്റെ പ്രതിപുരുഷനെന്ന ഖ്യാതി നേടിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ ടി പി ചന്ദ്രശേഖരന്റെ രക്തം വീണ മണ്ണ് പാടെ തിരസ്കരിച്ചപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി ചിത്രത്തിൽ പോലുമില്ല. ബി ജെ പി സ്ഥാനാർത്ഥി വി കെ സജീവന് പ്രചരണ രംഗത്ത് ഒരിളക്കവും ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ വയനാട് യു ഡി എഫിന് ഭൂരിപക്ഷം രണ്ട് ലക്ഷം കടക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. യു പി എയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ ഉറച്ച കോട്ടയിൽ ജനവിധി തേടാൻ എത്തുന്നത് എൽ ഡി എഫിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുത്തുന്നുവെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. കേന്ദ്ര സംസ്ഥാന ഭരണമോ സ്ഥാനമാനങ്ങളോ ഇല്ലാതെ വെറും എം പി മാത്രമായ രാഹുൽ ഗാന്ധിക്കെതിരെ കർഷക റാലിയും പപ്പു തുടങ്ങിയ വ്യക്തിഹത്യ പരാമർശങ്ങളും നടത്തിയ സി പി എമ്മും പാകിസ്ഥാൻ എന്ന വയനാടിനെ ആക്ഷേപിച്ച ബി ജെ പിയും സ്വയം കുഴികുത്തിച്ചാടുകയാണെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. എൽ ഡി എഫിനായി സി പി ഐയുടെ പി പി നസറുദ്ദീനും എൻ ഡി എക്കായി ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയുമാണ് മത്സരിക്കുന്നത്. രാഹുൽ പ്രഭാവത്തിൽ തിളച്ചുമറിയുന്ന വയനാട്ടിൽ പ്രധാനമന്ത്രിക്ക് ഒരു വോട്ട് എന്നാണ് പൊതുവികാരം. നിയമസഭാ തദ്ദേശ സ്ഥാപന രാഷ്ട്രീയ കണക്കെടുപ്പുകളിൽ എൽ ഡി എഫിന് മുൻതൂക്കമുണ്ടാകുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പം നിന്ന് ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗൗരവം കാത്തു സൂക്ഷിക്കുന്ന മണ്ഡലമാണ് കോഴിക്കോട്. രണ്ടായിരത്തി ഒൻപതിൽ സി പി എം യുവ നേതാവ് മുഹമ്മദ് റിയാസിനെ അട്ടിമറിച്ച് കണ്ണൂരിൽ നിന്നെത്തിയ M K Raghavan U D F വെന്നിക്കൊടി പാറിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഭൂരിപക്ഷം പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി വർദ്ധിപ്പിച്ച് ശ്രദ്ധ നേടിയ കോഴിക്കോട്ടുകാരുടെ രാഘവൻ ഇത്തവണ കോഴക്കെണിയിൽ പെട്ടിരിക്കുകയാണ്. അത് യു ഡി എഫിന്റെ പ്രചാരണത്തെ ഏറെ ബാധിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ സിറ്റിംഗ് എം എൽ എ ആയ എ പ്രദീപ് കുമാർ ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. ക്ലീൻ ഇമേജുള്ള എ പ്രദീപ് കുമാർ അട്ടിമറി വിജയം നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് നിഷ്പക്ഷമതികൾ വിലയിരുത്തുന്നത്. യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. ശബരിമലയിൽ അക്രമം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിയായി ജയിലിലായിരുന്ന അദ്ദേഹം പ്രചരണ രംഗത്തേറെ പിന്നിലാണ്. ഹരിതകോട്ടയെന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന മലപ്പുറത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വിജയം എതിരാളികൾ പോലും തലകുലുക്കി സമ്മതിക്കുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന്റെ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും സ്വന്തമായുള്ള മലപ്പുറം ഇക്കുറി ആ റെക്കോർഡ് മറികടക്കുമോ എന്നതാണ് ഇവിടെ ഉയരുന്ന മറ്റൊരു ചോദ്യം. സംസ്ഥാനത്ത് ഒരു സ്ഥാനാർത്ഥി അഞ്ച് ലക്ഷം ക്ലബിൽ എത്തിയത് മലപ്പുറത്താണ്. രണ്ടായിരത്തി പതിനേഴിലെ ഉപതെരഞ്ഞെടുപ്പിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന റെക്കോർഡ് വോട്ട് നേടിയത്. ഇതിന്റെ തുടർച്ചയായിരിക്കും ഇത്തവണത്തെ യു ഡി എഫ് മുന്നേറ്റമെന്ന് സർവേകളും ഒരുപോലെ പറയുന്നു. ദേശീയ രാഷ്ട്രീയ രംഗത്ത് കുറഞ്ഞ കാലം കൊണ്ട് ശ്രദ്ധേയനായ സാന്നിധ്യമായ കേരള വികസനത്തിന്റെ അതുല്യ പ്രതിഭയായ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ജനസമ്മിതി യു ഡി എഫിന്റെ കോട്ടയിലെ വിജയത്തിന്റെ മാറ്റുകൂട്ടും. എസ് എഫ് ഐ നേതാവ് വി പി സാനുവും എൻ ഡി എ സ്ഥാനാർത്ഥി വി കൃഷ്ണനുണ്ണിയും എത്ര വോട്ടുകൾ നേടും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. എൽ ഡി എഫിന് സ്വന്തം ചിഹ്നമോ നേതാവിനെയോ ഇറക്കാൻ പോലും ത്രാണിയില്ലാത്ത പൊന്നാനിയിൽ ഇത്തവണയും ചരിത്രം ആവർത്തിക്കും. ഇ ടി മുഹമ്മദ് ബഷീറിന്റെ വിജയം ഉറപ്പാണെന്ന് പറയുമ്പോഴും പാളയത്തിലെ പട ആശങ്ക പടർത്തുന്നു. പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പി വി അൻവറുമായി രഹസ്യ ചർച്ച നടത്തിയത് വിവാദത്തിലായിരുന്നു. എസ് ഡി പി ഐയുടെ ഓഫീസിൽ പോയി ഇ ടിയും കുഞ്ഞാലിക്കുട്ടിയും വോട്ട് തേടിയിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കയ്യേറ്റക്കാരനും അഴിമതിക്കാരനുമാണെന്ന് പൊതുസമൂഹം കരുതുന്ന നിരവധി കേസുകളിൽ പ്രതിയായ പി വി അൻവർ സ്ഥാനാർത്ഥിയായി എത്തിയത് നേട്ടമുണ്ടാക്കാനാകുമെന്ന് യു ഡി എഫ് കരുതുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി വി ടി രമ ചിത്രത്തിൽ പോലുമില്ല. പാലക്കാട് സി പി എം നേതാവ് എം ബി രാജേഷിന്റെ ഹാട്രിക് സ്വപ്നം പൂവണിയുമെന്ന് അണികൾ ആവർത്തിക്കുന്നു. പാർട്ടിയിലെ ഗ്രൂപ്പ് പോരും C P I C P M പോരും തലവേദനയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എ സുന്ന സാഹിബിലൂടെ കോൺഗ്രസ് പിടിച്ച പാലക്കാട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എൺപത്തിനാലിലും കോൺഗ്രസിനാണ് വി എസ് വിജയരാഘവനിലൂടെ കൈകൊടുത്തത്. പിന്നീട് യു ഡി എഫിന് ബാലികേറാമലയായ ഇവിടെ തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി നാല് വരെ നടന്ന മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിന്റെ എൻ കൃഷ്ണദാസും രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും എം ബി രാജേഷും ജയിച്ചു. കാൽനൂറ്റാണ്ടോളം എൽ ഡി എഫ് തുടർച്ചയായി ജയിക്കുന്ന പാലക്കാട് വികസന മുരടിപ്പാണ് പ്രധാന ചർച്ചയാകുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി D C C president V K ശ്രീകണ്ഠന്റെ വിജയം പ്രവചിക്കുന്നു. ഏഷ്യാനെറ്റ് സർവേയിൽ ഒരു ശതമാനം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് പറയുന്നത്. സമീപകാലത്തൊന്നും ഇല്ലാത്ത യു ഡി എഫ് അനുകൂല സാഹചര്യമാണ് പാലക്കാട്. മലബാറിൽ എൻ ഡി എക്ക് അല്പമെങ്കിലും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനാകും എന്ന് പറയുന്ന മണ്ഡലവും പാലക്കാട് തന്നെയാണ്. അതുകൊണ്ട് സി കൃഷ്ണകുമാറിനെയും ഇവിടെ ഭയക്കണം. മലബാറിന്റെ മനസ്സ് പൂർണ്ണമായും രാഹുൽ മൊഹബത്തിൽ ആറാടുമ്പോൾ ഉത്തരകേരളത്തിൽ യു ഡി എഫ് തരംഗമാണ് പ്രതീക്ഷിക്കുന്നത്. എട്ടിൽ അഞ്ചിടത്തും റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെയും മൂന്നിടത്ത് മികച്ച വിജയത്തോടെയും കുതിക്കുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആദ്യ മൂന്ന് ഭൂരിപക്ഷവും മലബാറിൽ നിന്നാകും എന്നാണ് തെരഞ്ഞെടുപ്പ് ചിത്രം വിളിച്ചോതുന്നതെന്നും യു ഡി എഫ് നേതാക്കൾ ഒന്നടങ്കം പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.